അക്ഷയ തൃതീയയുടെ മഹത്വം വളരെ വലുതാണ്. ഈ ദിവസം നിരവധി ദൈവീക സംഭവങ്ങൾ നടന്നതായാണ് വിശ്വാസം. അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പ്രധാനം കഥ. മഹാഭാരതകാലത്ത് പാണ്ഡവർ വനവാസത്തിലായിരുന്ന സമയത്ത് അവർക്ക് ആഹാരത്തിന്റെ കുറവ് അനുഭവപ്പെട്ടു. അപ്പോൾ യുധിഷ്ഠിരൻ സൂര്യദേവനെ പ്രാർത്ഥിക്കുകയും സൂര്യഭഗവാൻ അക്ഷയപാത്രം വരദാനമായി നൽകുകയും ചെയ്തു. അതിൽ നിന്ന് അവർക്ക് ആവശ്യാനുസരണം അനന്തമായി ആഹാരം ലഭിച്ചിരുന്നു. ഒരു ദിവസം ഋഷി ദുർവാസാവ് ശിഷ്യസംഘത്തോടൊപ്പം പാണ്ഡവർ അടുക്കൽ എത്തി. എന്നാൽ അക്ഷയപാത്രത്തിൽ നിന്ന് അവരുടെ ഭക്ഷണത്തിനായി വേറെ ഒന്നും ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി. ദ്രൗപദി വിഷമത്തോടെ കൃഷ്ണഭഗവാനോട് സഹായം തേടി. കൃഷ്ണൻ അക്ഷയപാത്രത്തിൽ നിന്ന് ഒരു അരിച്ചോർ എടുത്ത് ഭക്ഷിച്ചു. കൃഷ്ണന്റെ തൃപ്തിയോടെ സകല ലോകവും തൃപ്തിയാകുമെന്ന വിശ്വാസം പ്രകാരം ദുർവാസാവ് ശിഷ്യരും ആഹാരം കഴിച്ച് തൃപ്തിയോടെ തന്നെ തിരിച്ചുപോയി. അതുകൊണ്ടുതന്നെ ഈ ദിവസം അന്നദാനം ചെയ്യുന്നതും മറ്റു ദാനങ്ങൾ നൽകുന്നതും വളരെ ശുഭകരമായി കരുതപ്പെടുന്നു. അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട മറ്റു മഹത്വങ്ങൾ. ഈ ദിവസം ശ്രീഹരിയുടെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ജനിച്ചു. അതിനാൽ പരശുരാമൻ ഭഗവാനെയും ഈ ദിവസത്തിൽ ആരാധിക്കാറുണ്ട്. ഭഗീരഥന്റെ തപസ്സിന്റെ ഫലമായി ഗംഗാദേവി ആദ്യമായി ഭൂമിയിൽ എത്തിയത് akshaya triteeya ദിനത്തിലാണ്. അതിനാൽ ഈ ദിവസത്തിൽ ഗംഗാസ്നാനം വളരെ ശുഭമാനിക്കപ്പെടുന്നു. ഗണപതി ഭഗവാൻ മഹാഭാരതം എഴുതിത്തുടങ്ങിയ ദിവസം akshaya triteeya ആയിരുന്നു. മഹർഷി വ്യാസൻ തന്റെ മഹാകാവ്യം എഴുതാൻ ഗണപതിയെ അഭ്യർത്ഥിക്കുകയും ഗണപതി അതിന് സമ്മതിക്കുകയും ചെയ്തു. അതിനാൽ വിദ്യാഭ്യാസത്തിനും സൃഷ്ടിപരമായ പ്രവർത്തികൾക്കും ഈ ദിവസം അനുകൂലമാണ്. ഈ ദിവസം കുബേരൻ അതിയായ സമ്പത്ത് ലഭിച്ച് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിച്ച ദിനം കൂടിയാണ്. അതിനാൽ വ്യാപാരങ്ങൾ തുടങ്ങുന്നതിനും സ്വർണം വാങ്ങുന്നതിനും ഈ ദിവസം നല്ലതാണെന്ന് കരുതുന്നു. തൃതീയ തിഥിയിൽ തന്നെ ത്രേതായുഗം ആരംഭിച്ചു എന്ന് വിശ്വാസം. അതുകൊണ്ട് തന്നെ ധാർമ്മികമായ പ്രവർത്തനങ്ങൾക്ക് ഉചിതമായ ദിനമാണ് akshaya triteeya.